വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 19 മുതൽ 28 വരെയുള്ള തിരുവചന ഭാഗം. ഞാൻ ക്രിസ്തുവല്ല, അവൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അവർ ചോദിച്ചു, എങ്കിൽ പിന്നെ നീ ആരാണ്? ഏലിയായോ? അല്ല എന്ന് അവൻ പ്രതിവചിച്ചു. അവർ വീണ്ടും ചോദിച്ചു, എങ്കിൽ നീ പ്രവാചകനാണോ? അല്ല എന്ന് അവൻ മറുപടി നൽകി. സ്നേഹമുള്ളവരെ, മിശിഹായായിട്ട് അവരോധിക്കുവാനായിട്ട് എല്ലാവിധ സാഹചര്യങ്ങളും സ്നാപകനുണ്ടായിരുന്നു. ക്രിസ്തുവിനെ കാത്തിരുന്ന യഹൂദരുടെ മുൻപിൽ താൻ ക്രിസ്തുവാണെന്ന് സമ്മതിച്ചിരുന്നുവെങ്കിൽ സ്നാപകന് ലഭിക്കാമായിരുന്നത് വലിയ പരിഗണനയും അംഗീകാരവുമൊക്കെയായിരുന്നു. എന്നാൽ അർഹിക്കാത്ത സ്ഥാനമാനങ്ങളും പരിഗണനയും സ്നാപകൻ ഇവിടെ വേണ്ടെന്ന് വെക്കുകയാണ്. നമുക്കറിയാം, സ്നാപകൻ പ്രവാചകനായിരുന്നു. എങ്കിലും അവൻ അത് നിഷേധിക്കുകയാണ്. ജനക്കൂട്ടം നൽകുവാൻ ആഗ്രഹിക്കുന്ന പദവികളും ബഹുമാനങ്ങളും തനിക്കൊരു ഭാരമാകുമെന്ന് ശരിയായ പ്രവാചകൻ അറിയുന്നുണ്ട്. യാതൊരു വിധത്തിലുള്ള ഏച്ചുകെട്ടലുകളുമില്ലാതെ സ്വതന്ത്രനായി നിൽക്കുവാനാണ് അവൻ ആഗ്രഹിക്കുക. ഈ ലോകം സമ്മാനിക്കുന്നതെല്ലാം ഉപേക്ഷിക്കുവാനും അവ നൽകുന്ന സുഖങ്ങളോട് മുഖം തിരിക്കുവാനും സ്നാപകന് കഴിഞ്ഞത് അവൻ ആരാണെന്ന് അവന് നന്നായി അറിയാമായിരുന്നത് കൊണ്ടാണ്. പലപ്പോഴും സ്വന്തം അസ്തിത്വത്തെ തിരിച്ചറിയാത്തതും അംഗീകരിക്കാത്തതുമാണ് പല മുഖംമൂടികളും എടുത്തണിയുവാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്നത്. സ്നേഹമുള്ളവരെ, സ്നാപക യോഹന്നാനെ പോലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും നന്മയിൽ പൂർത്തീകരിക്കുവാൻ, ഏൽപ്പിക്കപ്പെട്ട ധർമ്മങ്ങൾ അപരന് അനുഗ്രഹമായി മാറുവാൻ, അതിനുമപ്പുറത്തേക്ക് നാമൊക്കെ ആയിരിക്കുന്ന ജീവിത ഇടങ്ങളിൽ ക്രിസ്തുവിനെ ചൂണ്ടിക്കാട്ടുവാനായിട്ട് നാം ഓരോരുത്തരും ഒരു ഉപകരണമായി മാറപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പുതുവർഷത്തിൻ്റെ നിറവിൽ നാമൊക്കെ ആയിരിക്കുമ്പോൾ മറ്റൊരു സ്നാപകനായി നമ്മുടെയൊക്കെ സാധാരണത്വങ്ങളിൽ തിളങ്ങുന്ന മിശിഹായെ അവരിന് ചൂണ്ടിക്കാട്ടുവാൻ നമ്മെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.